നമസ്കാരം. ഇന്ന് അതിവിശേഷപ്പെട്ട മകരച്ചൊവ്വയാകുന്നു. ഇന്നേ ദിവസം ദേവിയുടെ കടാക്ഷം ഏവരിലും വന്ന് ചേരുന്ന അതിവിശേഷപ്പെട്ട ദിവസമാകുന്നു. എന്നാൽ ജ്യോതിഷപരമായി നോക്കുകയാണ് എങ്കിൽ ഇന്നേ ദിവസം ദേവിയുടെ കടാക്ഷത്താൽ ജീവിതത്തിൽ ശുക്രൻ ഉദിക്കുന്ന ആ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ ദേവീ പൂജകളിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യത്തെ രാശിയായി പറയുവാൻ സാധിക്കുന്നത് ചിങ്ങക്കൂറാകുന്നു. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർ മകം, പൂരം, ഉത്രം, ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാരാകുന്നു. ചിങ്ങക്കൂറുകാർക്ക് അഞ്ചാം ഇടത്തിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. സന്താനഭാവമാണ് പഞ്ചമഭാവം. കൂടാതെ പ്രതിഭാശക്തി, ഭൗതിക ശക്തി, ഉപരിവിദ്യാഭ്യാസം, സംസ്കാരം എന്നിവയും അഞ്ചാം ഭാവം വ്യക്തമാക്കുന്നു. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ തന്നെ മക്കളുമായി ബന്ധപ്പെട്ട് വളരെ അനുകൂലമായ കാര്യങ്ങൾ വന്ന് ചേരുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. അവരുടെ ഉപരിപഠനം, ജോലി, വിവാഹം തുടങ്ങിയ കാര്യങ്ങളിൽ ശുഭകരമായ തീരുമാനങ്ങൾ തന്നെ കൈക്കൊള്ളുവാൻ നിങ്ങൾക്ക് സാധിക്കും. മക്കളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികപരമായ ഉയർച്ച വന്നു ചേരുന്ന സമയം കൂടിയാണ് ഇത് എന്ന് തന്നെ പറയാം. കലാ സാഹിത്യ മേഖലകളിൽ ഉള്ളവർക്ക് വളരെയധികം അംഗീകാരങ്ങൾ തേടിയെത്തുന്ന സമയം കൂടിയാണ് ഇത്. ഭൗതിക വിനോദങ്ങളിൽ തനിക്കോ അല്ലെങ്കിൽ മക്കൾക്കോ വിജയങ്ങൾ നേടുവാൻ സാധിക്കും. അതിനാൽ തന്നെ ജീവിതത്തിൽ വളരെയധികം സന്തോഷം വന്ന് ചേരുന്ന സമയം തന്നെയാണ് ഇത്. കൂടാതെ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അത് ശരിയായ രീതിയിൽ ചെയ്യുവാനും അതിനാൽ തന്നെ വിജയങ്ങൾ കരസ്ഥമാക്കുവാനും ഇവർക്ക് സാധിക്കും. പൂർവികമായ സ്വത്തുക്കളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ഈ സമയം സാമ്പത്തികപരമായി വളരെയധികം ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു സമയമാണ് എന്ന് തന്നെ പറയാം. ഈ സമയം ദേവിയുടെ കടാക്ഷത്താൽ ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു സമയമാണ് എന്ന് നിസ്സംശയം പറയാം. മറ്റൊരു രാശിയായി പറയുന്നത് കന്നിക്കൂറാകുന്നു. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരാണ് ഉത്രം, മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര, ആദ്യ പകുതി എന്നീ നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
കന്നിക്കൂറുകാർക്ക് ഗൃഹം, വാഹനം, അമ്മ, ബന്ധു, മിത്രം, ദേഹസുഖം, അഭിവൃദ്ധി എന്നിവ കണക്കാക്കുന്ന നാലാം ഇടത്തിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ സൗഭാഗ്യങ്ങൾ തേടിയെത്തും. അതായത് ഇത്തരം കാര്യങ്ങൾക്ക് തിളക്കം വർദ്ധിക്കും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സൃഷ്ടിക്കുവാൻ സാധിക്കുന്നതാകുന്നു. ഗൃഹവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വളരെ കാലമായി ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാകുന്നു. പ്രധാനമായും ഗൃഹം മോടി പിടിപ്പിക്കുവാൻ സാധിക്കും. ഇനി അഥവാ ഗൃഹം പണിയുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. പുതുവാഹനം വാങ്ങുവാൻ താല്പര്യപ്പെടുന്നവരാണ് എങ്കിൽ അതിനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അമ്മയുടെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയമാണ് എന്ന് മനസ്സിലാക്കുക. വീട് വിട്ട് നിൽക്കുന്നവരാണ് എങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് മടങ്ങുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. കൂടാതെ പ്രണയികളാണ് എങ്കിൽ ഈ സമയം നിങ്ങളുടെ പ്രണയബന്ധത്തിൽ ഹൃദയ ഐക്യം വളരെയധികം വർദ്ധിക്കുന്ന സമയമാകുന്നു. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ വളരെയധികം സ്നേഹം വർദ്ധിക്കുകയും ഐക്യം വർദ്ധിക്കുകയും ചെയ്യുന്ന സമയമാകുന്നു. ധനസ്ഥിതി ദേവിയുടെ കടാക്ഷത്താൽ മോശമാകില്ല എന്ന് തന്നെ പറയാം. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ആദായം വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്. ഈ സമയം ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, നിങ്ങളുടെ സഹപ്രവർത്തകർ തുടങ്ങിയ വ്യക്തികളുമായി ബന്ധപ്പെട്ട് വളരെ അനുകൂലമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ദേവിയുടെ കടാക്ഷത്താൽ ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ തടസ്സങ്ങൾ കൂടാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാകുന്നു. അതിനാൽ തീർച്ചയായും നിങ്ങൾ ദേവിയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. മറ്റൊരു രാശിയായി പരാമർശിക്കുന്നത് തുലാക്കൂറാകുന്നു. ചിത്തിര, ചോതി, വിശാഖം എന്നീ നക്ഷത്രക്കാരാണ് ഈ രാശിയിൽ വരുന്നത്. തുലാക്കൂറുകാർക്ക് സഹായസ്ഥാനം എന്നറിയപ്പെടുന്ന മൂന്നാം ഇടത്തിലാണ് ശുക്രന്റെ സഞ്ചാരം. അതിനാൽ തന്നെ സഹായിക്കാനും പ്രശ്നങ്ങളിൽ ഒപ്പം നിൽക്കുവാനും ദേവിയുടെ കൂടി കടാക്ഷത്താൽ പലരും ഉണ്ടാകും എന്ന കാര്യമാണ് ഓർത്തിരിക്കേണ്ടത്. അതിനാൽ തന്നെ നിങ്ങൾക്ക് വളരെയധികം അനുകൂലമായ ഫലങ്ങളാണ് വന്നു ചേരുക. പ്രത്യേകിച്ചും സ്ത്രീകളുടെ മാർഗനിർദ്ദേശമോ ഐക്യമോ നിങ്ങൾക്ക് ലഭിക്കാവുന്നതാണ്. ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കുവാൻ സാധിക്കുന്ന സമയമാണ് എന്ന് നിസ്സംശയം പറയാം. അച്ഛന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് വളരെയധികം മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. പല വിധത്തിലുള്ള സംരംഭങ്ങൾ തുടങ്ങുവാൻ നിങ്ങൾക്ക് സാധിക്കുകയും അത് വിജയത്തിൽ എത്തുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. വിദേശത്ത് കഴിയുന്ന സഹോദരിയിൽ നിന്നും അല്ലെങ്കിൽ അത്തരത്തിലുള്ള സുഹൃത്തുക്കൾ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട വ്യക്തികൾ എന്നിവരിൽ നിന്നും നിങ്ങൾക്ക് വളരെ അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരാവുന്നതാകുന്നു. സഹായങ്ങൾ പോലും ലഭിക്കും എന്ന് തന്നെ പറയാം. കൂടാതെ ലക്ഷ്യബോധത്തോടെയുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കുന്നതാകുന്നു. ഏകോപന മികവ് എടുത്തു പറയേണ്ട കാര്യങ്ങൾ തന്നെയാകുന്നു. കൂടാതെ പാചകത്തിൽ നിങ്ങൾക്ക് വളരെയധികം ശോഭിക്കുവാനും അതിഥികളുടെ പ്രശംസ നേടിയെടുക്കുവാനും സാധിക്കുന്നതാകുന്നു. കലാകായിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായ അവസരങ്ങൾ, അംഗീകാരങ്ങൾ എന്നിവ തേടിയെത്തുന്ന ഒരു സമയം കൂടിയാകുന്നു. ഈ സമയം നിങ്ങൾക്ക് വളരെ അനുകൂലമായി സംസാരിക്കുവാൻ സാധിക്കും. വളരെ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ സംസാരിക്കുവാനും അവരുടെ മനസ്സിൽ സ്ഥാനം നേടിയെടുക്കുവാനും സാധിക്കുന്നതാകുന്നു. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മുൻപ് പരാമർശിച്ചതുപോലെ പുതിയ അവസരങ്ങൾ ലഭിക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ തന്നെ സൗഭാഗ്യങ്ങൾ, ധനപരമായ ഉയർച്ച എന്നിവ വന്നു ചേരുന്നതാകുന്നു. ധനവരവ് തടസ്സപ്പെടില്ല എന്ന പ്രധാനപ്പെട്ട കാര്യം നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം കുടുംബത്തിലെ സ്ത്രീകളുടെ പിന്തുണ നിങ്ങൾക്ക് വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ് എന്ന് തന്നെ പറയാം. ഈ സമയം തൊഴിൽ ലബ്ധി തുടങ്ങിയ കാര്യങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയം കൂടിയാകുന്നു. എന്നാൽ ആരോഗ്യ കാര്യത്തിൽ അല്പം ശ്രദ്ധ പുലർത്തണം എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. നിങ്ങൾ വളരെ കാലമായി ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്ന സമയം കൂടിയാണ് ഇത്. അത് വളരെ കാലമായി ആഗ്രഹിക്കുന്ന ആഗ്രഹ സാഫല്യമോ അത്തരത്തിൽ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നേടാൻ സാധിക്കും എന്ന് തന്നെ പറയാം. ആകർഷകമായി തന്നെ മറ്റുള്ളവരുടെ മുൻപിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കും. അത് അവരെ നിങ്ങളിലേക്ക് കൂടുതൽ അടുപ്പിക്കും. അത് നിങ്ങൾക്ക് പല രീതിയിൽ ഉപകാരപ്രദമായി മാറും എന്ന കാര്യവും ഓർക്കുക. പൊതുവെ നോക്കുകയാണ് എങ്കിൽ ദേവിയുടെ കടാക്ഷത്താൽ ഈ സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്തും എന്ന് തന്നെ പറയാം. തീർച്ചയായും നിങ്ങൾ ദേവിയെ ആരാധിക്കുകയും ദേവിയുടെ മന്ത്രങ്ങൾ ജപിക്കുകയും ചെയ്യുക. അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിലും കുടുംബദേവതാ ക്ഷേത്രത്തിലും ദർശനം നടത്തുക. തീർച്ചയായും വളരെ വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും.